അബൂ ഹനീഫന്റെ മദ്ഹബ് എന്ന് പറഞ്ഞിട്ട് ഒരു കിതാബ് ഉദ്ധരിച്ചില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ ആ കിതാബിൽ അത് വന്നിട്ടില്ലേ മൗലവി? കിതാബിലില്ലേ, കിതാബിലില്ലേ മൗലവി എന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. തട്ടിപ്പവിടെ നിൽക്കട്ടെ, ചോദിക്കട്ടെ, ആ കിതാബിലുള്ളത് മുഴുവൻ നിങ്ങൾക്ക് സ്വീകാര്യമാണോ? എങ്കിൽ പിന്നെ അത് പറയണം. നിങ്ങളൊരു കിതാബുണ്ട് ഉദ്ധരിക്കുക, അതിൽ നിങ്ങൾക്ക് വേണ്ടതാണ് ഉദ്ധരിക്കുക, എന്നിട്ട് ഞങ്ങളത് സ്വീകരിച്ചോളണം അല്ലേ? പറ്റില്ല, പറ്റില്ല. കാരണം ഞങ്ങൾക്ക് സ്വീകരിക്കാനും തിരസ്കരിക്കാനും ചില മാനദണ്ഡങ്ങളുണ്ട്. അൽ-ഇസ്നാദു മിനദ്ദീൻ, ലൗലൽ ഇസ്നാദു ലഖാല മൻ ശാഅ മാ ശാഅ. അതൊരു മാനദണ്ഡമാണ്. അത് മുസ്ലിം ലോകം അംഗീകരിച്ചു കഴിഞ്ഞൊരു മാനദണ്ഡമാണ്. ആ മാനദണ്ഡം ഞങ്ങൾക്കുണ്ട്. നിങ്ങൾ അതിൽ നിന്നല്ലേ അള്ളാന്റെ റസൂലിനെ വിളിക്കണം എന്നതിന് രേഖയായി പറഞ്ഞത്? എങ്കിലതാ അതേ കിതാബിൽ തന്നെ ഏതാ നിങ്ങൾക്ക് കാണാം. ആ കിതാബിൽ തന്നെ പറയുന്നുണ്ട്, പേരോട് മനസ്സിലാക്കിക്കോ. അതാ ആരെങ്കിലും അള്ളാന്റെ റസൂലിന്റെ ഖബറിടത്തിലേക്ക് ചെന്ന് നിന്നിട്ട് ഈ ആയത്തോദനം പോലും, ഏതായത്ത്? ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്ന ആയത്ത് റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുത്ത് നിന്നിട്ട് ചൊല്ലണം. എന്നിട്ട് പിന്നെ എന്ത് പറയണം? സ്വല്ലല്ലാഹു അലൈക വസല്ലമ യാ മുഹമ്മദ്, യാ മുഹമ്മദ്, യാ മുഹമ്മദ്, യാ മുഹമ്മദ് എന്ന് ഒരു തവണയല്ല, സബഈന മറ, ഒരു 70 തവണ വിളിക്കണം. അങ്ങനെ വിളിച്ചാലോ നാദാഹു മലക്കുൻ, ഒരു മലക്ക് ഇങ്ങോട്ട് വിളിച്ചു പറയുന്നതാണ്, സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഅലൈക യാ ഫുലാൻ, ഓ ഇന്നാലിന്നവനെ, അള്ളാഹു അങ്ങേക്കും രക്ഷ നൽകട്ടെ എന്ന് വിളിച്ചു പറയും. അള്ളാന്റെ റസൂലിന്റെ ഖബറിങ്ങ പോയിട്ടേ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ മുസ്ലിമേ? നിങ്ങൾ എന്താ അവിടെ പ്രസംഗിച്ചത്? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് നിങ്ങൾക്കാണ് സ്നേഹമല്ലേ? ഹബീബിനോട് നിങ്ങൾക്കാണ് പിരിശമല്ലേ? ഞങ്ങൾ ഹബീബിനെ കുതിര കയറുന്നവരാണല്ലേ? ഞങ്ങൾ ഹബീബിനെ പുച്ഛിക്കുന്നവരാണല്ലേ? ഞങ്ങൾ ഹബീബിനെ സാധാരണക്കാരനാക്കുന്നവരാണല്ലേ? ഞങ്ങൾ ഹബീബിനെ അവഹേളിക്കുന്നവരാണല്ലേ? ഞങ്ങൾ ഹബീബിന്റെ ആ അത്ഭുതകരമായ കാര്യങ്ങളെ നിഷേധിക്കുന്നവരാണല്ലേ? നിങ്ങൾ അങ്ങനെയല്ലേ പറഞ്ഞത്? എങ്കിൽ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളിവിടെ കൊണ്ടുവന്ന ആയുധത്തിന്റെ കോലമാ പറയുന്നത്. നിങ്ങൾ ഉദ്ധരിച്ച ആയുധമാകുന്ന ആ കിതാബ് കൊണ്ടാ തിരിച്ചടിക്കുന്നത്. അതേ കിതാബിൽ നിങ്ങൾ വായിച്ചതിന്റെ ചുവടെ, അതല്ലെങ്കിൽ മുകളിൽ നിന്നാണെന്ന് കൂട്ടിക്കോ, ഇനി മേലെ താഴെ എന്നുള്ള തർക്കം വേണ്ട. ആ കിതാബിൽ നിന്നാ വായിക്കുന്നത്. അള്ളാന്റെ റസൂലിന്റെ ഖബറിന്റെ അടുത്ത് പോയിട്ട് 70 വട്ടം യാ മുഹമ്മദ് എന്ന് വിളിക്കാൻ മുസ്ലിമേ 70 തവണ പോയിട്ട് ഒരേഴ് തവണയെങ്കിലും, ഒരേഴ് തവണ പോയിട്ട് ഒരു തവണയെങ്കിലും ഞങ്ങളുടെ ഹബീബായ റസൂലുള്ളാഹിനെ യാ മുഹമ്മദ് എന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് പോലും സ്വഹാബത്ത് വിളിച്ചിട്ടില്ല കേട്ടോ. അവിടുത്തെ വിളിക്കാൻ ചില അദബുണ്ട്.